യഥാർത്ഥത്തിൽ റെമിഷൻ കിട്ടാനായിട്ടുള്ള അർഹതയുള്ള ആളുകളല്ല TP കേസിലെ പ്രതികൾ. സാധാരണ കൊടുക്രൂരമായ കൊലപാതകത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് റിമിഷൻ കൊടുക്കാൻ കഴിയില്ല. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തിയ ആളുകൾക്ക് റിമിഷൻ കൊടുക്കാൻ പറ്റില്ല എന്നാണ് ഈ വെച്ചിരിക്കുന്ന നിബന്ധനകൾ. അപ്പോൾ ജയിൽ മാനുവലിന് വിരുദ്ധമായിട്ടാണ് ഇവർക്ക് റിമിഷൻ കൊടുക്കുന്നതിനെ കുറിച്ചുള്ള തീരുമാനം ഗവൺമെന്റ് എടുക്കുന്നത്. ഇവിടെ DGP recommend ചെയ്തു എന്നാണ് ഞാൻ മാധ്യമങ്ങളിലൂടെ കണ്ടത്. DGPക്ക് അത് റെക്കമെൻഡ് ചെയ്യാനുള്ള അധികാരമില്ല. കാരണം നിലവിലുള്ള നിയമത്തെ ലംഘിച്ചുകൊണ്ട് ഒരു നടപടി എടുക്കണമെന്ന് പ്രേരിപ്പിക്കത്തക്ക വിധത്തിലുള്ള ഒരു റെക്കമെൻഡേഷൻ ജയിൽ DGPക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? ജയിൽ മാനുവലിന് വിരുദ്ധമായിട്ടുള്ള പെരുമാറ്റമാണ് അവർ ജയിലിൽ നടത്തിയിട്ടുള്ളത്. ജയിലെന്ന് പറയുന്നത് പിടിച്ചിടുന്നതിന് വേണ്ടിയുള്ള സ്ഥലം മാത്രമല്ല, കറക്ഷണൽ മെത്തേഡാണ്. കാരണം ഒരു കൊലപാതകത്തിനകത്ത് കുറ്റകൃത്യത്തിൽ വിധേയനായ വ്യക്തി കോടതി ശിക്ഷിച്ചതിന് ശേഷം ആ കോടതിയിൽ കിടക്കുന്ന കാലഘട്ടത്തിൽ അവരുടെ ആന്റിസിഡൻസും പെരുമാറ്റവും കറക്റ്റാണോ എന്നുകൂടി പരിശോധിക്കണ്ടേ? TP കേസിലെ പ്രതികൾ ജയിൽ നിയമത്തിന് വിധേയമായിട്ടാണോ നടന്നത്? ജയിലിനകത്ത് തന്നെ അവർ നടത്തിയ ക്രിമിനൽ കുറ്റങ്ങളെ കുറിച്ച് എത്രയോ കേസുകൾ നിൽപ്പുണ്ട്. അവർക്ക് അനധികൃതമായ പരോൾ കൊടുത്തിട്ടില്ലേ? പരോൾ വ്യവസ്ഥ പോലും ലംഘിച്ചുകൊണ്ടാണ് ഇവർക്ക് തുടർച്ചയായ പരോൾ കൊടുത്തിട്ടുള്ളത്. അവർ ജയിലിൽ കിടന്നതിന്റെ പകുതി ഭാഗത്തോളം പരോളാണ് അനുഭവിച്ചത് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്തടിസ്ഥാനത്തിൽ ഒരു ഗവൺമെന്റ് അത് ചെയ്യുന്നത്? എന്തടിസ്ഥാനത്തിലാണ് DGP അത് റെക്കമെൻഡ് ചെയ്യുന്നത്? DGP all India സർവീസിൽപ്പെട്ട ആളാണ്. ഇന്ത്യ ഗവൺമെന്റിന്റെ കൂടി വിധേയത്തിൽ പ്രവർത്തിക്കേണ്ട വ്യക്തിയാണ്. ആ DGP എങ്ങനെ ഇതുപോലുള്ള ഒരു പെരുമാറ്റത്തിന് ആ ഓർഡറിന്റെ അടിയിൽ ഒപ്പിടും? ഒരു കാരണവശാലും ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളതാണ് എന്റെ ആദ്യത്തെ നിഗമനം. രണ്ടാമത്തത്, ഇത് ഹൈക്കോടതിയുടെ വിധിയുണ്ട്. നിയമലംഘനം നടത്തി എന്നുള്ളതിന് ഹൈക്കോടതിയിൽ സ്വാഭാവികമായി കൊടുത്തിട്ടുള്ളൊരു വിധി അത് നിൽക്കുകയാണ്. ആ വിധിയെ കൂടി ലംഘിക്കത്തക്ക വിധത്തിലുള്ള നടപടിയാണ് ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്. അപ്പൊ ഒരു കാരണവശാലും ഇത് ചെയ്യാൻ പറ്റില്ല. ഇവർ നിയമത്തിന് മേളിലൂടെ പറക്കുന്നതിന് വേണ്ടിയുള്ള അന്തരീക്ഷം ഉണ്ടാക്കാനാണ് ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നിഷ്ഠൂരമായ ഒരു കൊലപാതകം.